കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണം ആരംഭിച്ചു. വായനശാലകളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായ പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 മുതൽ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആദ്യ സെക്രട്ടറിയായിരുന്ന ഐ.വി. ദാസിന്റെ ജന്മദിനമായ ജൂലൈ 7 വരെയാണ് വായനാ പക്ഷാചരണം. കോതമംഗലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലുള്ള വായനാ പക്ഷാചരണം കോട്ടപ്പടി ജ്ഞാനോദയം ഗ്രന്ഥശാലയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ.ഒ. കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. പി.എം. പരീദ്, മിനി ഗോപി, ആശ അജിൻ, ശ്രീജ സന്തോഷ്, സി.പി. മുഹമ്മദ്, ജോസ് ചോലിക്കര, താരായം പോൾ, പി.എം. മത്തായി, കെ.കെ. സാനു, എൽദോസ് വർഗീസ്, ബിജി ഐസക്, വി.കെ. വിജയപ്പൻ നായർ എന്നിവർ പ്രസംഗിച്ചു.
പൊതുവായി നാരായണ പണിക്കർ എന്ന പി.എൻ. പണിക്കർ ആലപ്പുഴ ജില്ലയിലെ അന്ന് ചെങ്ങന്നൂർ താലൂക്കായിരുന്ന ചെങ്ങന്നൂരിലെ കുട്ടനാട് എന്ന പ്രദേശത്ത് നീലമ്പേരൂർ എന്ന സ്ഥലത്ത് ജനിച്ചയാളാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം അവിടെ ഒരു സനാതന ധർമ്മം എന്ന പേരിൽ ഒരു വായനശാല സ്ഥാപിച്ചു. വായനശാല സ്ഥാപിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, രാവിലെ എഴുന്നേറ്റ് വന്ന്, ഏതോ ഒരു ആൽത്തറ പോലെ സ്ഥലത്താണ് ഈ സ്ഥാപിച്ചത്. ഒരു രാവിലെ എഴുന്നേറ്റ് വന്ന് അദ്ദേഹം ചെയ്യുന്ന ഒരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു പേപ്പർ ഒരു പത്രം എടുത്തതിന് ശേഷം അതിങ്ങനെ വായിച്ച് കേൾപ്പിക്കും ആളുകൾ. അങ്ങനെ പത്രമെടുത്ത് വായിച്ച് കേൾപ്പിക്കും. വളരെ ചെറുപ്രായത്തിൽ തന്നെ പ്രൈമറി അധ്യാപകനായി ജോലി കിട്ടി. ആ അധ്യാപക ജോലിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം അമ്പലപ്പുഴ വരുന്നത്.
വാരപ്പെട്ടി കക്കാട്ടൂർ ലൈബ്രറിയിൽ വായനാ പക്ഷാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. സി.എം. അബു, മനോജ് നാരായണൻ, എം.വി. ജോയ്, വി.ആർ. സജിത്, ബിജു കൊച്ചുപ്ലാവില തുടങ്ങിയവർ പ്രസംഗിച്ചു. സാഹിത്യപ്രതിഭ അനുസ്മരണം, വിദ്യാഭ്യാസ അവാർഡ് ദാനം, പ്രഭാഷണം, ക്വിസ് മത്സരം, ഉപന്യാസ മത്സരം തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. News desk, KCV news.